ചാത്തൻ uh, yeah? ും വിശ്വാനുസരിച്ച് മുന്നൂറ്റി തൊണ്ണൂറ് കുട്ടിച്ചാത്തന്മാർ എന്നുള്ളതാണ് കണക്ക് ഇപ്പം ഈ കുട്ടിച്ചാത്തന്മാരെ പറ്റിട്ടുള്ള പാട്ടുകളിലും കഥകളിലും ഒക്കെ പറയുന്നത് നാനൂറിൽ പത്ത് കുറെ എന്നു മുന്നൂറ്റി തൊണ്ണൂറ് ഈ കുട്ടിച്ചാത്തന്മാരുടെ ഒറിജിനെ പറ്റിയിട്ടൊക്കെ പറയുകയാണെങ്കിൽ പല കഥകളുണ്ട് അപ്പൊ വിശ്വാസത്തിന്റെ ഒന്നും ഏരിയയിലേക്ക് പോവാതെ നമുക്ക് ഈ കഥകളൊന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോവാം അതിൽ ആദ്യം നമുക്ക് കല്ലടിക്കോട്ടും തുടങ്ങാം കല്ലടിക്കോട്ടെ കരിനീലിയിലും തുടങ്ങാം കല്ലടിക്കോട്ടും പാലക്കാട് കല്ലടിക്കോട്ടും മലകളിലെ കരിനീലി സങ്കല്പം വളരെ പോപ്പുലറാണ് ഒരു ആരാധനാമൂർത്തിയാണ് കരിനീലിന്ന് പറഞ്ഞത് ഈ കരിനീലിയുടെ മകനാണ് കരിങ്കുട്ടി എന്ന കരിങ്കുട്ടി ചാത്തൻ ാണ് കരിനീലിയുടെ കള്ളിയൻകാട്ട് നീലിയുടെ അല്ലെ അപ്പം അതാണ് ഒരു വളരെ പ്രബലമായിട്ടുള്ള ഒരു സങ്കല്പം അപ്പം ഇവിടെ നിന്ന് നമുക്ക് ഈ കരിനീലിയിൽ നിന്നും കരിങ്കുട്ടിയിൽ നിന്നും നമുക്ക് നേരെ ഉത്തര മലബാറിലേക്ക് പോയി കഴിഞ്ഞാൽ വടക്കൻ മലബാറിലേക്ക് പോയി കഴിഞ്ഞാൽ പഞ്ചമൂർത്തിയിൽ എന്നറിയപ്പെടുന്ന ഒരു തെയ്യക്കൂട്ടത്തിലെ ഒരു ഉഗ്ര ദേവതയാണ് ഈ പറയുന്ന കുട്ടിച്ചാത്തൻ എന്ന് പറയുന്നത് ഈ കാളകാട്ടില്ലത്തെ നമ്പൂരി ആഹ് കൊണ്ടുപോയിട്ട് നാട്ടിലേക്ക് കൊണ്ടുപോയി പ്രതിഷ്ഠിച്ചു എന്നൊക്കെ പറയുന്ന ഒരു കഥയുണ്ട് അതില് ആ കൂട്ടത്തിൽ കരിങ്കുട്ടി കുട്ടിച്ചാത്തനും എത്തി അങ്ങോട്ടേക്ക് എത്തി എന്ന് പറയുന്നതാണ് ഒരു കഥ പിന്നുള്ളത് ആ കുട്ടികളില്ലായിരുന്ന കാളഘാട്ടിലത്തെ നമ്പൂതിരിക്ക് ചില കർമ്മങ്ങളൊക്കെ നടത്തി ആ കർമ്മത്തിന്റെ ഫലമായിട്ട് ഒരു വള്ളുവ സ്ത്രീയിൽ പിറന്ന കുട്ടിയാണ് കരിങ്കുട്ടി കരിങ്കുട്ടിച്ചാത്തൻ എന്ന് പറയുന്ന ഒരു കഥയുണ്ട് ഇതല്ല ഈ കർമ്മങ്ങളൊക്കെ നടക്കുന്നതിനിടയിൽ യാഗത്തിൽ ഈ കരിയിൽ നിന്നുണ്ടായ കുട്ടിയാണ് കരിങ്കുട്ടി എന്ന് പറയുന്ന വേറൊരു കഥയുണ്ട് ഈ കുട്ടിച്ചാത്തൻ തെയ്യത്തിന്റെയും തിറയുടെ ഒക്കെ ആ തോറ്റം പാട്ടുകളൊക്കെ കഴിഞ്ഞാൽ ഈ പുരാവൃത്തങ്ങൾ കുറെ കേൾക്കാം പല ഈ കുട്ടിച്ചാത്തന്റെ ഒറിജിൻ സ്റ്റോറികൾ പലത് കേൾക്കാം അതിന് പല പാഠഭേദങ്ങളൊക്കെ ഉണ്ട് എന്നാലും പോപ്പുലറായിട്ട് വരുന്ന ഒരു കഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഈ ബന്ധപ്പെട്ട തന്നെയാണ് ആ ശിവനും പാർവതിയും ഒരിക്കലും വള്ളുവനും വള്ളുവത്തിയുമായിട്ട് നടക്കുന്ന ഒരു കാലത്ത് അവർക്കൊരു കുട്ടിയുണ്ടായി ആ കുട്ടിയാണ് കരിങ്കുട്ടി എന്ന് പറയുന്നത് ആ കുട്ടിയെ ആ കുട്ടികളില്ലാതെ വിഷമിച്ചിരുന്ന കാളി ാട്ടില്ലത്തെ നമ്പൂതിരിക്ക് അന്തർജനത്തിന് കൊടുത്തു എന്നാണ് കഥ അങ്ങനെ അവർക്ക് കൊടുത്ത അവരുടെ കൂട്ടത്തിൽ വളർന്ന കരിങ്കുട്ടി വലിയൊരു ശല്യക്കാരനായിട്ട് അതായത് ഒരിക്കലും നമുക്ക് സഹിക്കാൻ പറ്റാത്തരത്തിലുള്ള ശല്യക്കാരനായിട്ട് മാറിപ്പം ഈ കുട്ടിച്ചാത്തനെ മുന്നൂറ്റി തൊണ്ണൂറ് കഷ്ണങ്ങളാക്കി ഹോമകുണ്ടങ്ങളിൽ ഇട്ടു എന്നൊക്കെ പറയുന്ന കഥയുണ്ട് അങ്ങനെ ഹോമകുണ്ടങ്ങളിൽ ഇട്ടപ്പോഴത്തെ ഈ മുന്നൂറ്റി തൊണ്ണൂറ് കഷ്ണങ്ങളും മുന്നൂറ്റി തൊണ്ണൂറ് അതിശക്തരായിട്ടുള്ള ചാത്തന്മാരായിട്ട് മാറി എന്ന് പറയാം അപ്പം അതിൽ കരിങ്കുട്ടിയാണ് ഏറ്റവും ശക്തൻ അപ്പൊ കരിങ്കുട്ടി പിന്നെ ഉത്തമൻ അഥവൻ മധ്യമൻ ചേക്കുട്ടി തീക്കുട്ടി പറക്കുട്ടി പോലക്കുട്ടി ഭ്രാന്തൻകുട്ടി ശാസ്ത്രൻ മുന്നൂറ്റി തൊണ്ണൂറ് പേരുടെ പേരുകൾ ഇങ്ങനെ പലതരത്തിലുണ്ട് അപ്പം ഇതാണ് ഈ കഥകൾക്കൊക്കെ പല സ്ഥലങ്ങളിലും പല വേർഷൻസ് ഉണ്ട് ഇനി നമ്മൾ അവിടുന്ന് ഇനി അടുത്ത ഏരിയയിലേക്ക് വരും തെക്കൻ മലബാറിലേക്ക് വരുവാണെങ്കിൽ ഈ കഥയിൽ വീണ്ടും ചേഞ്ച് വരും നല്ല രീതിയിൽ ചേഞ്ച് വരും അപ്പം തെക്കോട്ട് വരുമ്പോഴത്തേക്കും വിഷ്ണുമായ സങ്കല്പത്തിലാണ് ഈ കുട്ടിച്ചാത്തിനെ ആരാധിക്കുക അപ്പൊ വിഷ്ണുമായ കഥ വരുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂളിവാഗ എന്ന് പറയുന്ന ഒരു പെണ്ണ് അങ്ങനെ ഒരു കൂളിവാഗ എന്ന് പറയുന്ന ഒരു സ്ത്രീയായിട്ട് ബന്ധപ്പെട്ടാണ് വരുന്നത് ആ കാട്ടിൽ നായാട്ടിനെത്തിയ പരമശിവന് കൂളിവാഗയിൽ അനിരക്തനായുകയും ഇപ്പം ആ കൂളിവാഗയുടെ ഈ തോന്നി ഇഷ്ടം പാർവതി മനസ്സിലാക്കി പാർവതി കൂളിവാഗയുടെ വേഷത്തിലെത്തുകയും എന്നിട്ട് അവർക്കുണ്ടായ കുട്ടി അവർക്കുണ്ടായ കുട്ടിയാണ് ഈ വിഷ്ണുമായ എന്ന് പറയുന്ന ചാത്തൻ എന്ന് പറയുന്ന ഒരു കഥയുണ്ട് ഈ വിഷ്ണുമായ ഭൃഗാസുരനുമായിട്ട് യുദ്ധം ചെയ്യുന്ന സമയത്ത് വിഷ്ണുമായയുടെ വിരലു മുറിഞ്ഞ് രക്തം നിലത്തുള്ളു ആ രക്തത്തിൽ നിന്ന് നാനൂറ് ചാത്തന്മാരുണ്ടായി എന്ന് പറയുന്നത് ആ നാനൂറ് ചാത്തന്മാരിൽ പത്ത് പേര് ഈ അസുരന്റെ ബ്രഹ്മാസ്ത്രം വിഴുങ്ങി ആത്മഹത്യ ചെയ്തു അങ്ങനെ മിച്ചം വന്നു മുന്നൂറ്റി തൊണ്ണൂറ് പേര് ഇങ്ങനെയാണ് നാനൂറിൽ പത്ത് കുറഞ്ഞ് മുന്നൂറ്റി തൊണ്ണൂറ് പേരുണ്ടായെന്നുള്ളതിന്റെ പോപ്പുലർ ആയിട്ടുള്ള കഥ ശിവന്റെ ബീജം പാർവതി രണ്ട് കിഴങ്ങുകളായി നിക്ഷേപിച്ചിട്ട് ഒരു കിഴങ്ങ് കുളിവാക്ക് കൊടുത്തു ഒരു കിഴങ്ങ് കുഴിച്ചിട്ടു എന്ന് പറയുന്നത് കുളിവാക ഈ കിഴങ്ങ് കഴിച്ച് ഗർഭം ധരിച്ചുണ്ടായതാണ് വിഷ്ണുമായ ഈ കുഴിച്ചിട്ട കിഴങ്ങിൽ നിന്ന് വന്നാണ് മുൻ നിരുത്തുന്ന ഒരു ചാത്തന്മാർ എന്ന് പറയുന്നതാണ് വേറൊരു കഥ ഞാൻ ഈ പറഞ്ഞല്ലാത്ത പല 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 വേർഷൻസ് ഉണ്ട് അങ്ങനെ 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 തുടർന്നു പോകുന്ന പല കഥകൾ പലർക്കും അറിയായിരിക്കും നിങ്ങൾ കേൾക്കുന്നവർക്ക് തന്നെ പല കഥകളും അറിയായിരിക്കും ഒരു ഷോഡ് മാണിക്ക ഞാനൊന്നും തീർക്കട്ടെ എന്നിട്ട് മതി ഓക്കെ അപ്പൊ കുട്ടിച്ചാത്തൻ അല്ലെങ്കിൽ കുട്ടിശാസ്ത്രെ പറ്റി കഥകളൊക്കെ ഒരുപാടുണ്ട് ആ അത് ശരിയാണ് ഒരു പഞ്ചായത്ത് തന്നെ പല കഥകളുണ്ടാവും അവസാനത്തെ പറ്റിട്ട് അപ്പൊ ചാത്തന്മാർ വരട്ടെ അതെ